2 ഡേ മുന്നേ എന്റെ chickenpox journey ഇട്ടപ്പോൾ വന്ന കുറച്ച് കമന്റ്സ് ആണ് ഇട്ടത്. ആ ഒരു സ്റ്റേജിൽ നിന്ന് ഇപ്പൊ കാണുന്ന ഒരു ഫേസിലേക്ക് എത്താൻ ഞാൻ ചെയ്തൊരു 3 മാസ്കില് ഒന്ന് ഞാനിപ്പോൾ ഷെയർ ചെയ്യാം. chickenpox സ്കാർസ് മാത്രമല്ല കേട്ടോ, അൺഇവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറ്റി നല്ലൊരു ചേഞ്ച് ഒരു 15 ഡേ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഓട്സ് ആണ് വേണ്ടത്. അതിലേക്ക് ചെറിയ ചൂട് പാലൊഴിച്ച് 2 മിനിറ്റ് വെക്കുക. പൊടിക്കാത്ത ഓട്സ് വേണം എടുക്കാൻ. ഒരു ചെറിയ സ്ക്രബ് ചെയ്യാനാണ്. അതെടുത്ത് ഫേസ് ചെറുതായി സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അല്ലെങ്കിലേ ഡാമേജ് ആയി ഇരിക്കുകയാണ് ഫേസ്. അപ്പോൾ ബ്രേക്ക് ഔട്ട്സ് ഒന്നും ഇല്ലാണ്ടിരിക്കാനും കൂടിയാണ് ഓട്സ് എടുക്കുന്നത്. അതൊരു 5 മിനിറ്റ് വെച്ച് വാഷ് ചെയ്ത് കളയുക. ഇനി മാസ്കിന് വേണ്ടിയിട്ട് പൊടിച്ച ഓട്സിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ തേന ഒഴിച്ച് പാല് ചേർത്ത് പാകത്തിനുള്ള കുറച്ച് തിക്ക് പേസ്റ്റ് ആക്കി എടുക്കുക. അതൊരു തിക്ക് ലെയറായിട്ട് തന്നെ ഫേസിൽ ഇട്ട് കൊടുക്കുക. ഒരു 20 മിനിറ്റ് വെച്ച് വാഷ് ചെയ്ത് കളയാം. ഡിഫറൻസ് കാണാനില്ലേ? അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ടിപ്സിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.